അഞ്ചൽ അറയ്ക്കൽ മലക്കുട മഹോത്സവത്തിന്റെ കുതിരയെടുപ്പിനിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞു വന്ന യുവാവ് മരണപ്പെട്ടു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Arakkal Malamel സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അരുണാണ് പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെ ഇന്ന് പുലർച്ചെ മരണപ്പെട്ടത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടി അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് സമീപമുള്ള ഏലായിലാണ് കുതിരയെടുപ്പ് നടന്നത്. കുതിരയെടുപ്പിനിടയിൽ അരുണിന് കുതിരയുടെ അടിയിൽപ്പെട്ട് പരിക്കേൽക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അറയ്ക്കൽ മലമേൽ കരക്കാരുടെ വഴിപാടായി സമർപ്പിച്ച എടുപ്പ് കുതിര എടുക്കുന്നതിനിടയിൽ കുതിരയുടെ അടിയിൽപ്പെട്ട് വയറിന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റതിനെ തുടർന്ന് അരുണിനെ ആദ്യം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഗൾഫിൽ ജോലി നോക്കിയിരുന്ന അരുൺ ഉത്സവത്തിനായിട്ടാണ് നാട്ടിലെത്തിയത്. ബുധനാഴ്ച പോകാനിരിക്കെയാണ് അപകടം പറ്റിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.